Hi friends, welcome to Crisil. I P L റീടെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊക്കെ താരങ്ങളെയാണ് ഫ്രാഞ്ചൈസികൾ നിലനിർത്താൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ലിസ്റ്റ് ബി സി സിക്ക് കൈമാറേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ മാസം ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതിയായിരുന്നു. അന്ന് ആ ലിസ്റ്റ് ബി സി സി ഐക്ക് കൈമാറിയപ്പോൾ അത് പത്രങ്ങളിലൂടെയും മറ്റ് ദൃശ്യമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ അറിഞ്ഞ സമയത്ത് പല താരങ്ങളെ പറ്റിയുള്ള ഊഹാപോഹങ്ങളും, പല താരങ്ങളും ഈ ഫ്രാഞ്ചൈസിയുടെ ഭാഗമായിട്ടുണ്ടാവും, അല്ലെങ്കിൽ പല താരങ്ങളും ഈ ടീമിൽ നിന്ന് മറ്റൊരു ടീമിലേക്ക് പോകും, ഓപ്ഷനിൽ വരും, ഇങ്ങനെയുള്ള വാർത്തകളെല്ലാം സജീവമായിരുന്ന ഒരു സമയമായിരുന്നു അത്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മുംബൈ ഇന്ത്യൻസിന്റെ ടീമിൽ രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസ് വിട്ട് മറ്റൊരു ടീമിലേക്ക് പോകുന്നു, ജസ്പ്രീത് ബുംറ മുംബൈ ഇന്ത്യൻസ് വിടാൻ പോകുന്നു, മഹേന്ദ്ര സിംഗ് ധോണിക്ക് ഒരു അൺക്യാപ്ഡ് താരമായിട്ട് നിലനിൽക്കാനായിട്ട് സാധിക്കുമോ, അതുപോലെ തന്നെ അദ്ദേഹം ഈ വരുന്ന I P എല്ലിൽ കളിക്കുമോ, ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്ത ഒരു സമയമായിരുന്നു. അതുപോലെ തന്നെ K L Rahul Lucknow Super Giants എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആ ടീം വിട്ട് മറ്റൊരു ടീമിലേക്ക് പോകുന്നു, ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ സജീവമായിരുന്നു. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട രണ്ട് പേരുകൾ എന്ന് പറയുന്നത് ഒന്ന് ഋഷഭ് പന്തിന്റെയും മറ്റൊന്ന് ശ്രേയസ് അയ്യരുടേതുമായിരുന്നു. നമുക്കറിയാം, ശ്രേയസ് അയ്യർ എന്ന് പറയുന്ന താരം കഴിഞ്ഞ വർഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച താരമാണ്. ഒപ്പം തന്നെ അവരുടെ ക്യാപ്റ്റനായിരുന്നു. അവർക്ക് I P L നേടിക്കൊടുത്ത ഒരു ക്യാപ്റ്റൻ കൂടിയായിരുന്നു ശ്രേയസ് അയ്യർ. പക്ഷേ ആ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ആരാധകരെല്ലാം തന്നെ ഞെട്ടലോടെ കേട്ട ഒരു കാര്യമാണ് അദ്ദേഹം ആ ഫ്രാഞ്ചൈസി വിട്ട് ഓപ്ഷനിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത. അതുപോലെ തന്നെ എല്ലാവരിലും അത്ഭുതമുളവാക്കിയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് rishabhpant ഡൽഹി ക്യാപിറ്റൽസിൽ നിന്ന് മറ്റൊരു ടീമിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഓപ്ഷനിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തയായിരുന്നു. ഋഷഭ് പന്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഋഷഭ് പന്തിന്റെ ഒരു career, I P L career ആരംഭിച്ചത് തന്നെ ഈ ഒരു ഡൽഹി ക്യാപിറ്റൽസ് എന്ന് പറയുന്ന ടീമിൽ നിന്നാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അതായത് രണ്ടായിരത്തി പതിനാറിലാണ് അദ്ദേഹം ആദ്യമായിട്ട് I P എല്ലിന്റെ ഭാഗമാകുന്നത്. അണ്ടർ നയൻറ്റീൻ ഇന്ത്യൻ താരമായിരുന്ന rishabhpant ഒരു മിന്നുന്ന പ്രകടനത്തിലൂടെയാണ് I P എല്ലിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. അങ്ങനെ രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ വരെ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായിട്ട് rishabhpant നിലനിൽക്കുകയും ചെയ്തു. അതിനിടയിൽ രണ്ട് വർഷത്തോളം അദ്ദേഹത്തിന് ഒരു മേജർ ആയിട്ടുള്ള ഒരു ആക്സിഡന്റ് സംഭവിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് കളിക്കാനായിട്ട് സാധിച്ചുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഡൽഹി ക്യാപിറ്റൽസുമായിട്ട് ഒരു അഭേദ്യമായ ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു താരമാണ് rishabhpant. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L season കഴിഞ്ഞ ഉടനെ, അല്ലെങ്കിൽ ഈ ഓപ്ഷന്റെ നടപടികൾ, മെഗാ ഓപ്ഷന്റെ നടപടികൾ ആരംഭിച്ച ഒരു സമയത്ത് rishabhpant അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ കുറിച്ച ഒരു വാചകം വളരെ വളരെ ശ്രദ്ധേയമായ ഒരു വാചകമായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഓപ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് എന്ത് വിലയായിരിക്കും കിട്ടാൻ പോകുന്നത് എന്നുള്ള കമന്റ് ഇതിന്റെ താഴെ രേഖപ്പെടുത്തുക എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു വാചകം കുറിച്ചിരുന്നു. അത് വലിയ ചലനമാണ് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയം തൊട്ട് തന്നെ rishabhpant ഡൽഹി വിട്ട് മറ്റൊരു ടീമിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഓപ്ഷനിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകൾ സജീവമായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം സ്റ്റാർ സ്പോർട്സിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റനും കമന്റേറ്ററുമായിട്ടുള്ള സുനിൽ ഗവാസ്കർ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം എന്ന് പറയുന്നത്, ഡൽഹി ക്യാപിറ്റൽസും ഋഷഭ് പന്തും തമ്മിൽ വഴിപിരിയാൻ തീരുമാനിച്ചത് പണത്തിന്റെ ഒരു കാരണം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർ തമ്മിൽ ആ പണത്തിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസിൽ എത്തിച്ചേരാനായിട്ട് സാധിച്ചില്ല എന്നുള്ളത് കൊണ്ടായിരിക്കും അവർ തമ്മിൽ വേർപിരിയാനായിട്ട് തീരുമാനിച്ചത് എന്നുള്ള രീതിയിലുള്ള ഒരു കമന്റ് അദ്ദേഹം പുറപ്പെടുവിച്ചിരുന്നു. അദ്ദേഹം പറയുകയും ചെയ്തു, ഈ വരുന്ന മെഗാ ഓപ്ഷനിൽ റിഷഭ് പന്തിനെ തിരിച്ച് ആർ ടി എം ഉപയോഗിച്ച് സ്വന്തമാക്കാനായിട്ട് ഡൽഹി ശ്രമിക്കുകയും ചെയ്യുമെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു വാർത്ത വന്നിരുന്നു. പക്ഷെ അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിനുള്ളൊരു മറുപടി എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ദിവസം തന്നെ റിഷഭ് പന്ത് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ ഒരു വാചകം കുറിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഒരിക്കലും പണത്തിന്റെ ഒരു കാര്യം കൊണ്ടല്ല ഞാൻ ഡൽഹി ക്യാപിറ്റൽസുമായിട്ട് വഴിപിരിയാനായിട്ട് തീരുമാനിച്ചത്, അല്ലെങ്കിൽ ഓപ്ഷനിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചത്, അതെനിക്ക് ഷുവറായിട്ട് പറയാനായിട്ട് സാധിക്കുമെന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു വാചകം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ എന്തുകൊണ്ടായിരിക്കും റിഷഭ് പന്ത് ഡൽഹി ക്യാപിറ്റൽസിൽ നിന്ന് മറ്റൊരു ടീമിലേക്ക് അല്ലെങ്കിൽ ഓപ്ഷനിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചത് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ചർച്ചയാണ് ഇന്ന്. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, നമുക്കറിയാം രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഈ കഴിഞ്ഞ സീസൺ വരെ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായിരുന്നു റിഷഭ് പന്ത് എന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹമായിരുന്നു കഴിഞ്ഞ വർഷം ഒരു മേജർ ആക്സിഡന്റ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ പോലും അദ്ദേഹത്തിനെയാണ് അവർ ക്യാപ്റ്റൻ സ്ഥാനം ഏൽപ്പിച്ചത്. കഴിഞ്ഞ വർഷം തെറ്റില്ലാത്ത രീതിയിൽ ഒരു പ്രകടനം കാഴ്ചവെക്കാനും റിഷഭ് പന്തിന് സാധിച്ചിരുന്നു. അപ്പൊ എന്തുകൊണ്ട് പിന്നെ റിഷഭ് പന്ത് ഡൽഹി വിട്ട് മറ്റൊരു ടീമിലേക്ക് പോകുന്നു എന്നുള്ള ചോദ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം എന്ന് പറയുന്നത്, ഈ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഓണർമാർ എന്ന് പറയുന്നത് രണ്ട് പ്രധാനപ്പെട്ട മേജർ ആയിട്ടുള്ള രണ്ട് ബിസിനസ് ഗ്രൂപ്പുകളാണെന്ന് കാണാനായിട്ട് സാധിക്കും. ഒന്നെന്ന് പറയുന്നത് ജി എം ആർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഒരു ഗ്രൂപ്പാണ് ജി എം ആർ ഗ്രൂപ്പ്. അവരാണ് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഷെയർ ഹോൾഡ് ചെയ്യുന്നത്. മറ്റൊരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് Jindal group, J S W group എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്. അവരും ഇന്ത്യയിലെ വലിയ ഒരു ബിസിനസ് കുടുംബമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരാണ് ഇതിന്റെ മറ്റൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഷെയർ ഹോൾഡ് ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട ഗ്രൂപ്പുകൾ ഈ ഡൽഹി ക്യാപിറ്റൽസിൽ ഉള്ളത് കൊണ്ട് തന്നെ ഓരോ രണ്ട് വർഷം കൂടുമ്പോഴും ഇതിന്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുവാനുള്ള ഒരു അവകാശം അല്ലെങ്കിൽ അതിന്റെ ഒരു അധികാരം ഓരോ സമയത്ത് ഈ രണ്ട് വർഷം കൂടുമ്പോൾ മാറി മാറി വരുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ഇതിന്റെ കംപ്ലീറ്റ് അവകാശങ്ങൾ അല്ലെങ്കിൽ തീരുമാനമെടുക്കാനുള്ള എല്ലാ ഒരു അവകാശവും കൊടുത്തിരുന്ന അല്ലെങ്കിൽ അധികാരവും കൊടുത്തിരുന്നത് ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പിനാണെന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് ജെ എസ് ഡബ്ല്യു ഗ്രൂപ്പിന്റെ കീഴിലായിരുന്നു റിഷഭ് പന്ത് ക്യാപ്റ്റനായത്, റിക്കി പോണ്ടിങ് കോച്ചായിട്ടുണ്ടായിരുന്നത്, അതുപോലെ തന്നെ സൗരവ് ഗാംഗുലി ഈ ക്രിക്കറ്റ് ഓപ്പറേഷൻസിന്റെ ഹെഡായിട്ടുണ്ടായിരുന്നത് അപ്പോഴാണ്. പക്ഷേ ഈ വരുന്ന സീസണിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സീസണിൽ ഇതിന്റെ അധികാരം ജി എം ആർ ഗ്രൂപ്പിലേക്ക് മാറുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജി എം ആർ ഗ്രൂപ്പാണ് ഇനി ഇതിന്റെ തീരുമാനങ്ങൾ എടുക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ സപ്പോർട്ടിംഗ് സ്റ്റാഫിൽ പോലും വലിയ വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നു. റിക്കി പോണ്ടിങ്ങും സൗരവ് ഗാംഗുലിയും അവിടെ നിന്ന് മാറിയിരിക്കുന്നു, പുതിയ രണ്ട് ആളുകൾ ഇതിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ജി എം ആർ ഗ്രൂപ്പിന് ഒരു തൽപരനായിട്ടുള്ള കക്ഷിയല്ല റിഷഭ് പന്ത് എന്നുള്ളത് കൊണ്ടായിരിക്കണം ചിലപ്പോൾ അവർ അദ്ദേഹത്തിനെ റിലീസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടാവുക.
അതുപോലെ തന്നെ ഋഷഭ് പന്തും ഈ ജി എം ആർ ഗ്രൂപ്പും തമ്മിലുള്ള ഒരു ബന്ധം അത് പറയുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും. അവർ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ രണ്ട് പ്രധാനപ്പെട്ട സപ്പോർട്ട് സ്റ്റാഫിലുള്ള ആളുകൾ എന്ന് പറയുന്നത് ഹെഡ് കോച്ചായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് മുൻ ഇന്ത്യയുടെ താരവും അതുപോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള താരവുമായിട്ടുള്ള ഹേമങ് ബദാനിയാണ്. അതുപോലെ തന്നെ ക്രിക്കറ്റ് ഓപ്പറേഷൻസിന്റെ ഹെഡായിട്ട് അവർ നിയമിച്ചിരിക്കുന്നത് വേണുഗോപാൽ റാവു എന്ന് പറയുന്ന ആന്ധ്രയിൽ നിന്നുള്ള പഴയ ഇന്ത്യയുടെ അണ്ടർ നയൻറ്റീൻ താരമായിരുന്നു അദ്ദേഹം, അദ്ദേഹത്തിനെയാണ്. അപ്പോൾ അവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് സാധിക്കാത്തത് കൊണ്ട് കൂടി ആയിരിക്കണം റിഷഭ് പന്ത് ചിലപ്പോൾ ഈ ഡൽഹി വിടാനായിട്ട് തീരുമാനിച്ചത് എന്നുള്ളതാണ് ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ജി എം ആർ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുതിയ ഒരു ക്യാപ്റ്റനെ ചിലപ്പോൾ ഡൽഹിയിലേക്ക് കൊണ്ടുവന്നാലോ എന്നുള്ളൊരു ആലോചന ഉണ്ടായി കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ശ്രേയസ് അയ്യരും തമ്മിൽ വഴിപിരിഞ്ഞിരിക്കുകയാണ്. അവർക്ക് കിരീടം നേടിക്കൊടുത്തൊരു ക്യാപ്റ്റനെ പോലും റീറ്റെയിൻ ചെയ്യാനായിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് താല്പര്യപ്പെട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ബാക്കി പത്രമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഋഷഭ് പന്തിനെ മാറ്റിയിട്ട് ആ ഒരു സ്ഥാനത്തേക്ക് ക്യാപ്റ്റനായിട്ട് ശ്രേയസ് അയ്യരെ കൊണ്ടുവരുവാനുള്ള ഒരു തീരുമാനം ജി എം ആർ ഗ്രൂപ്പും ഹേമങ് ബദാനിയും വേണുഗോപാൽ റാവുവും എല്ലാവരും ചേർന്ന് എടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇതൊക്കെ പറയുമ്പോഴും I P L ഓപ്ഷനിൽ അല്ലെങ്കിൽ ലേലത്തിൽ ഈ ശ്രേയസ് അയ്യരെ ഇവരുടെ കൂടാരത്തിലേക്ക് എത്തിക്കാനായിട്ട് അവർക്ക് സാധിക്കണം എന്നുള്ളൊരു കാര്യം കൂടെ അവിടെയുണ്ട്. അപ്പോൾ അങ്ങനെ അവർ തീരുമാനിക്കാനുള്ള ഒരു കാരണമെന്ന് എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപതിലും ഡൽഹി ക്യാപിറ്റൽസിനെ നയിച്ചത് ശ്രേയസ് അയ്യരായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു പെർഫോമൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ മൂന്നാം സ്ഥാനത്താണ് അന്ന് ഡൽഹി ഫിനിഷ് ചെയ്തതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി രണ്ടായിരത്തി ഇരുപതിലാണെങ്കിലോ അന്ന് ഫൈനലിൽ മുംബൈ ഇന്ത്യൻസുമായിട്ട് പരാജയപ്പെടുകയായിരുന്നു. റണ്ണേഴ്സ് അപ്പ് ആവാനായിട്ട് ഡൽഹിക്ക് സാധിക്കുകയും ചെയ്തു. ഇത്രയും വർഷത്തെ പതിനേഴ് വർഷത്തെ I P എല്ലിന്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും കിരീടം നേടാൻ സാധിക്കാതെ പോയ ഒരു ടീമാണ് ഡൽഹി ക്യാപിറ്റൽസ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പുതിയ ക്യാപ്റ്റനെ കൊണ്ടുവന്നു. പുതിയ ക്യാപ്റ്റനല്ല, പണ്ട് അവരുടെ ക്യാപ്റ്റനായിരുന്നു. പക്ഷേ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അതിന് അവിടെ നിന്ന് മാറുകയും മറ്റൊരു ടീമിലേക്ക് പോവുകയും ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള ജി എം ആർ ഗ്രൂപ്പിന്റെയും അല്ലെങ്കിൽ ഈ വരുന്ന പുതിയ സപ്പോർട്ട് സ്റ്റാഫിന്റെയും ഒരു തീരുമാനമാണോ ഋഷഭ് പന്തിനെ ഇവിടെ നിന്ന് മാറ്റിയത് എന്നുള്ള ഒരു ഒരു തോട്ട് പ്രോസസ്സാണ് എനിക്കുള്ളത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് റിക്കി പോണ്ടിങ്ങും ഋഷഭ് പന്തും തമ്മിലുള്ള ഒരു ബന്ധമാണ്. ഋഷഭ് പന്തും റിക്കി പോണ്ടിങ്ങും തമ്മിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് റിക്കി പോണ്ടിങ് ഈ ഡൽഹി ക്യാപിറ്റൽസിന്റെ കോച്ചാണ്. അതുപോലെ തന്നെ rishabhpant അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹവുമായിട്ടുള്ള ഒരു ബന്ധം, അത് rishabhpant ഒരു രണ്ട് വർഷം I P L കളിക്കാതെ അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ പോലും അദ്ദേഹത്തിനെ ക്യാപ്റ്റനായി തിരിച്ചു കൊണ്ടുവരുവാനാണ് റിക്കി പോണ്ടിങ് ശ്രമിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ റിക്കി പോണ്ടിങ് നമുക്കറിയാം ഇപ്പോൾ ഡൽഹി ക്യാപിറ്റൽസിൽ നിന്ന് പഞ്ചാബ് കിങ്സിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ പഞ്ചാബ് കിങ്സിലേക്ക് ഈ പറയുന്ന ഋഷഭ് പന്തിനെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണോ അദ്ദേഹം ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് എന്നുള്ളതും എൻ്റെ മനസ്സിലുള്ള ഒരു ഡൗട്ടാണ്. ഏതായാലും ഈ വരുന്ന ഓപ്ഷനിൽ ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് തീയതികളിൽ റിഷഭ് പന്ത് പഞ്ചാബിലേക്കാണോ പോകുന്നത്, ശ്രേയസ് അയ്യർ ഡൽഹി ക്യാപിറ്റൽസിലേക്കാണോ വരുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള കൃത്യമായ തീരുമാനങ്ങൾ നമുക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.